Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. സിനിമാ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും ചൂഷണങ്ങളും തുറന്നു പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 4.5 വർഷങ്ങൾക്ക് ശേഷം ഇന്നലെ വെളിച്ചം കണ്ടു. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇതിലൂടെ പുറത്തു വന്നത്. സിനിമാ മേഖലയിൽ സ്ത്രീ സുരക്ഷിതയല്ലെന്ന് പരസ്യമായി വിളിച്ചു പറയുകയാണ് ഈ റിപ്പോർട്ട്. അഭിനേതാക്കളായ സ്ത്രീകൾ മുതൽ സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്ന ഭൂരിഭാഗം സ്ത്രീകൾക്കും ദുരനുഭവമുണ്ട്. സിനിമയിൽ 10 മുതൽ 15ഓളം പേരടങ്ങുന്ന ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും അവരാണ് തീരുമാനങ്ങൾ എടുക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. പ്രമുഖ നടന്മാരുൾപ്പെടെ ഇതിലുണ്ട്. ലഹരി ഉപയോഗവും പീഡനങ്ങളുമെല്ലാം സിനിമയുടെ പിന്നാമ്പുറങ്ങളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കി 290 പേജുകളുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തുടർ നടപടികൾ സർക്കാർ എടുക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിൽ ഇതുപോലെയൊരു കമ്മീഷൻ രൂപീകരിക്കുകയും റിപ്പോർട്ട് പുറത്തുവരികയും ചെയ്തതിനു പിന്നാലെ അന്വേഷണവും തുടർ നടപടികളും ഉണ്ടായിരുന്നു. സോളാർ കേസിലും ഒരു അന്വേഷണ കമ്മീഷൻ ഉണ്ടായിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പിണറായി സർക്കാർ തന്നെ തുടർ നടപടികൾ സ്വീകരിച്ചിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന സാഹചര്യത്തിൽ ഇതിലും തുടർ നടപടിയുണ്ടായേക്കാം. എന്നാൽ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാരിന്റെ തുടർ തീരുമാനം കരുതലോടെ മാത്രമായിരിക്കും. നിലവിലുള്ള മൊഴികളുടെ അടിസ്ഥാനത്തിൽ മാത്രം കേസെടുക്കില്ലെന്നും പ്രതിഷേധം ശക്തമായാൽ ഈ മൊഴി പരിശോധിക്കാനും അതിലെ വസ്തുത കണ്ടെത്താനും പ്രത്യേക സംഘത്തെ സർക്കാർ നിയോഗിക്കും. പ്രമുഖ നടന്മാർക്കെതിരെയെല്ലാം പീഡന പരാതികളുണ്ട്. ഈ പരാതികളെല്ലാം ഉന്നയിച്ചിരിക്കുന്നത് 90കളിലെ സാഹചര്യങ്ങളിലാണെന്നതാണ് ശ്രദ്ധേയം. അതിനാൽ തന്നെ തെളിവ് ശേഖരണമടക്കം പ്രതിസന്ധിയിലാകുമെന്നും വിലയിരുത്തലുകളുണ്ട്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ തുടർ നടപടികളും അന്വേഷണങ്ങളും ആരംഭിച്ചാൽ പല പ്രമുഖ നടന്മാരും സംവിധായകരും ഉൾപ്പെടെ നിരവധി പേർ പ്രതിപ്പട്ടികയിൽ വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തലുകൾ. അതിനാൽ തന്നെ മലയാള സിനിമയുടെ ഭാവി ഇനി എന്താകുമെന്ന ചിന്തയിലാണ് ഓരോ മലയാളിയും.